പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്. ഓണക്കാല അവധി ആഘോഷിക്കാൻ കൊല്ലം മൺട്രോത്തുരുത്തിൽ സഞ്ചാരികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഓണക്കാലത്ത് കുടുംബത്തോടെയാണ് സഞ്ചാരികൾ മൺട്രോത്തുരുത്തിൽ എത്തിയത്. ബോട്ട്, വള്ളം, കൊട്ടവഞ്ചി എന്നിവയിലുള്ള യാത്ര സഞ്ചാരികൾക്ക് ഉല്ലാസവും ആനന്ദവുമായിരുന്നു. മൺട്രോത്തുരുത്ത് കായലിൽ ബോട്ടിലും വള്ളത്തിലും കൊട്ടവഞ്ചിയിലുമുള്ള യാത്രയിൽ മനോഹരമായ കാഴ്ചകളാണ് കാണാനുള്ളത്. കരിമീൻ പൊരിച്ചതുൾപ്പെടെയുള്ള ഊണിന്റെ രുചിയും ഇവിടേക്ക് സഞ്ചാരികളെ ആകർഷിക്കും.
തുരുത്തിലാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ. എൻ്റെ സഹപ്രവർത്തകനായിരുന്ന ഒരാളുടെ ക്ഷണപ്രകാരം കൂടിയാണ് ഇവിടെ വന്നത്. ഡൽഹിയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. തീർച്ചയായും ആദ്യത്തെ ഒരു അനുഭവമാണ്. വളരെ സുഖകരമായിട്ട് തോന്നുന്നു ഈ തോണിയിലുള്ള സഞ്ചാരം. ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഓണ സീസൺ ആയതുകൊണ്ട് എല്ലാവരും അത് വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്. തികച്ചും നല്ല അനുഭവമായിട്ട് തോന്നുന്നു. കുടുംബമായിട്ട് വരുന്നവർക്ക് നമ്മുടെ അടുത്ത് സമയം ചെലവഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഓണാവധി ദിവസങ്ങളിൽ ഇരുന്നൂറ്റമ്പതിലേറെ വള്ളവും ബോട്ടുകളും കൊട്ടവഞ്ചികളുമാണ് സഞ്ചാരികൾക്കായി കായലിൽ ഇറങ്ങിയത്.
ഈ വർഷം നല്ല തിരക്കായിരുന്നു. കാരണം മൺട്രോത്തുരുത്ത് ഒരു പുതുജീവനം വെച്ചത് കണക്കാണ് ഈ ഓണം വന്നത്. ഒരുപാട് കാണികൾ, എന്നുവെച്ചാൽ സഞ്ചാരികൾ ഒരുപാട് വരുന്ന സമയമായിരുന്നു ഈ വർഷം. എല്ലാവർക്കും വള്ളത്തിൽ കയറാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ലെന്ന് അറിയാം. അത്രയ്ക്ക് തിരക്കായതുകൊണ്ട് വള്ളം കുറവുമാണ്. അങ്ങനെയുള്ള സമയം ഉണ്ടായിരുന്നു. എല്ലാവരും വന്നതും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഉണർവ് തന്നതും എല്ലാവർക്കും ഈ ഓണത്തിൻ്റെ ഒരു ആശംസകളും. ഈ വർഷം ഒരാൾ മൂന്ന് നാല് ട്രിപ്പൊക്കെ പോയവരുണ്ട്. അല്ല, ഒരു ട്രിപ്പ് അത് പത്ത് ഇരുന്നൂറ്റമ്പത് വള്ളമുണ്ട് ഈ വർഷം. ഒരു ഈ മൺട്രോത്തുരുത്തെ മാത്രം ഇരുന്നൂറ് വള്ളത്തിൽ മേളെയുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു ഇപ്പോൾ മൺട്രോത്തുരുത്തെ ഏകദേശം വന്നു കഴിഞ്ഞാൽ പല ആക്ടിവിറ്റി ഉണ്ട്. കൊച്ചു വള്ളങ്ങളുണ്ട്, കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ടുണ്ട്, ശിക്കാര ബോട്ടുണ്ട്. അതിലെല്ലാത്തിനും വെറൈറ്റി. അപ്പോൾ അഞ്ച് ഒരു ദിവസത്തെ വൺ ഡേ ടൂറിന് പറ്റിയ സ്ഥലമാണ്. ഒരു ആറ് മണിക്കൂർ കറങ്ങാനുള്ള ഏരിയ ഇവിടെ മൺട്രോത്തുരുത്തിലുണ്ട്.
വലിയ തിരക്ക് മൂലം പല സഞ്ചാരികൾക്കും ബോട്ടും വള്ളവും ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടായി.